പോലീസുകാർ വരെ കൈയൊഴിഞ്ഞു അവിടെ. എന്തിന് പോലീസുകാർ ഒരു നീതി ഭാഗത്ത് കൂടെ നീങ്ങേണ്ട ആൾക്കാർ ഒരു നീതി ഇല്ലാത്ത ഭാഗത്ത് കൂടെ ഒരു നീങ്ങണത്? ഒരു പോലീസുകാരോ ഇനി നാട്ടു നടപ്പുകാരോ ഇനി കോടതി ഓനെ വെറുതെ വിട്ടാൽ ഞങ്ങൾ വെറുതെ വിടൂല. ഞങ്ങളോനെ പുറത്ത് കിട്ടിയാൽ എന്താ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് അത് ഞങ്ങൾ ഓനെ ചെയ്യും. കിട്ടേണ്ടത് എൻ്റെ ഈ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ രക്തത്തെ പറഞ്ഞതാണ്. ഇതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം. അതിനുള്ള പണി നിങ്ങൾ ചെയ്യണം. നിങ്ങളൊരു പത്രപ്രവർത്തകനാണെങ്കിൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നീതി ഞങ്ങൾക്ക് വാങ്ങിത്തരണം.
ഫാത്തിമ നർസി നസറിൻ്റെ ഉമ്മയുടെ ബന്ധു ബന്ധുവായ ഒരു ആ, സ്ത്രീ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ- ഈ ഇദ്ദേഹം ആ, ഇവിടെ വന്നിട്ടും ഇതുപോലത്തുള്ള ആക്രമണങ്ങൾ കാണിക്കാറുണ്ടായിരുന്നു.
ആക്രമണം കാണിക്കാറുണ്ടെന്ന് അവൾ പറയാറുണ്ട്. നമ്മളിവിടെ ഇല്ലല്ലോ, നമ്മൾ നമ്മൾ വേറെ വീട്ടിലല്ലേ താമസം. അവൾ അവൾ ഇവരെ വന്ന് പോകുമ്പോൾ തന്നെ അവൾ വിളിച്ച് പറയും, ഇങ്ങനെ വന്നതിന് മുന്നേ അങ്ങനെ കാട്ടേക്കണ ഈ ഒന്ന് വരും, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് വെച്ചിട്ട്. ഞാൻ തന്നെയാണ് ഇവരെ നോക്കണത്. ഇവർക്കുള്ള ചിലവ് നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ കൊടുക്കുന്നുണ്ട്, ചിലവും കൊടുക്കുന്നുണ്ട്. ആ കുട്ടീനെ പഠിപ്പിക്കാനും അവിടെ ജ്യേഷ്ഠത്തിനെ പഠിപ്പിക്കാനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് പൈസ. അങ്ങനെ പഠിപ്പിച്ചാണ്ട് കുട്ടീനെ ഇങ്ങനെ മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ. ഇപ്പോഴും ഉള്ള ഹാർട്ട് പേഷ്യൻ്റാണ് വല്യമ്മ. അങ്ങനെ അവൾ ഇപ്പോഴും അത് തന്നെയാണ്, ബ്ലോക്കൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുക. പക്ഷെ ഞാനിവിടെ ഓള് ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ട് വലിയ കുട്ടി എന്തോ ഒരു മരുന്ന് ഇതാക്കിയാണ്ട് മറ മാ പെരച്ചക്ക് നീച്ചാണ്ട് കുടിച്ചപ്പോൾ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇവിടെ ആക്കിയാണ് ഞാൻ വീട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പോഴാണ് ഇവള് വിളിക്കണത്. ഇവളല്ലേ വിളിച്ചത്, എന്നെ വിളിച്ചത് ജ്യേഷ്ഠത്തിൻ്റെ മരുമോളാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, കുഞ്ഞമ്മ അങ്ങനെ കുട്ടി മരിച്ചിട്ടിങ്ങനെയാണ്, നമുക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ. ഞാൻ അപ്പം തന്നെ മലപ്പുറത്തുനിന്ന് ഇങ്ങനെ വന്നു. നിംസ് ചെന്നപ്പോൾ ഞാൻ ചെന്നാണ് എനിക്ക് കുട്ടീനെ കാണണം പറഞ്ഞു. കുട്ടീനെ കാണണം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു കുട്ടീനെ ഇപ്പോൾ കാണിച്ചു തരൂലാന്ന്, ഇവരെ ഫാമിലി എല്ലാവരും വരണം, ഒന്നിച്ച് കാണും. പിന്നെ എല്ലാവരും ഫാമിലി എല്ലാവരും വന്ന് ഓരെല്ലാവരും കണ്ടതിന് ശേഷമാണ് ഞാൻ കയറിയത്. ഞാൻ കയറി ആ കുട്ടീനെ കാണാൻ വേണ്ടി കയറി. കുട്ടീനെ കണ്ടപ്പോൾ മുഖത്തിട്ട് ആ നീലപ്പാടുണ്ടല്ലോ അത് മാത്രം കണ്ടപ്പം പറഞ്ഞ് ഇതല്ല എനിക്ക് കാണണ്ടേ, കുട്ടീനെ മൊത്തം കാണണം പറഞ്ഞു. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ കഴിയാതെ ഡ്രസ്സ് ഊരാൻ പറ്റൂല, നിങ്ങൾക്ക് തൊടാൻ പാടില്ല, എന്നാലും വേണ്ട എനിക്ക് സൈഡ് കാണണം പറഞ്ഞു. അപ്പോഴാണ് കുട്ടീൻ്റെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ച ആ മുറിവ് കാണുന്നത്. അതിൽ ഞാൻ പറഞ്ഞ് എന്തായാലും കുട്ടി തൊണ്ടയെ കുരുങ്ങിയാണ്ട് കുട്ടി അങ്ങനെ പെട്ടെന്ന് മരിക്കാൻ സാധ്യതയല്ല, ഇനി കുട്ടിക്ക് ഒന്നെങ്കിൽ കുട്ടി അവൻ കൊന്നതാണ് പറഞ്ഞു. മോൻ എന്തായാലും കുട്ടീനെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് അവന് കൊണ്ടുവന്നിട്ടുള്ളത്, അതുപോലെ അവൻ ആ അത് പാലിച്ചു പറഞ്ഞു. അങ്ങനെയാണ് കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് കുട്ടീനെ കണ്ടാൽ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനെ കണ്ടാലും ആ കുട്ടീനെ കണ്ടാൽ നമുക്കറിയാം. ഇതിന് മുന്നേ ആ കുട്ടീനെ ഉപദ്രവിച്ചിരിക്കണം. അന്നേ അവരോട് പറഞ്ഞ് നിങ്ങൾ ചൈൽഡ് വെൽഫെയർ കൊണ്ടുപോയാണ്ട് കുട്ടീനെ ചെക്ക് നട ചെക്കപ്പ് നടത്തി. അപ്പം നമുക്കറിയാം പോലീസ് സ്റ്റേഷനുകാർ എടുക്കണില്ല എന്ന് പറഞ്ഞപ്പം. അപ്പം നമുക്ക് കുട്ടി അതിൽ കൊണ്ടുപോയാൽ ഫുള്ളായിട്ട് കുട്ടികളെ ഡേറ്റ് എന്താ മെഡിക്കൽ ചെക്കപ്പ് നടത്തുമല്ലോ. അതിനുള്ളൊരു പോകാനോ കൊണ്ടുപോകാനോ ഒന്നിനും ഒരു ഒരു സഹായം ഇല്ലാത്ത ഒരാളാവുള്ളൂ, ഒന്നിനും ആളില്ല. ഇപ്പം നമ്മളെ നാട്ടുകാരെയും നമ്മളെ വീട്ടുകാരെയും അല്ല പള്ളിക്കാരെയൊക്കെ സഹായത്തോടെ കഴിഞ്ഞ് ഇപ്പം അതും ഇല്ലാണ്ടായി. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് ഒരു ആറ് വർഷമായിട്ട് ഈ ഒരു വീട്ടിലാണ് താമസം.
ഞമ്മക്ക് കിട്ടേണ്ടത് എന്താ വെച്ചാൽ ഓന് നീ ഇവർക്ക് നീതി കിട്ടണം. ഓനെ പുറത്ത് വിടാൻ പാടില്ല. ഓന് കൊലക്കയറന്നെ വാങ്ങി കൊടുക്കണം. ഓൻ്റെ ഉമ്മ ഇത് കണ്ടു നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഉമ്മ നോക്കി നിൽക്കുമോ ഒരു പിഞ്ച് പൈതലിനെ കാണിക്കുന്നത്? ഇവനും ഇവൻ്റെ ഉമ്മയും ഉമ്മ ഇവൻ കാണിക്കുമ്പോൾ ഇവൻ്റെ ഉമ്മ ഇവൻ്റെ പെങ്ങളും നോക്കി നിൽക്കുമ്പോൾ ഈ കുട്ടി ഓടി ചെന്നിട്ട് പറയാ, എന്നെ കാ കാക്കുവിൻ്റെ കുട്ടീനൊന്നും കാണിക്കലേന്ന് പറഞ്ഞപ്പോൾ ഇതിനെ തട്ടി മാറ്റിയാണ്, കൊല്ലിക്ക് പിടിച്ച് തട്ടി മാറ്റിയാണ് അതിൻ്റെ പാട്. ഇത്ര വളർച്ചയില്ലാത്തൊരു കുട്ടിയല്ലേ. അവർ കുറച്ചെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉമ്മ ഒന്ന് സഹായിക്കണേ. ആ ഉമ്മാനെയും ഓനെയും കൊടുക്കന്നെ വേണം. ഓലെ ഫാമിലി അങ്ങനത്തെ പക്ക ഫ്രോഡാണ് ഓന്. ഓനെ അമ്മക്ക് കൊലക്കയർ വാങ്ങി കൊടുത്തേ മതിയാവും. ഞങ്ങൾക്ക് ഇവക്ക് ഞങ്ങൾക്ക് നീതി കിട്ടത് നിർബന്ധമാണ്. ഞങ്ങൾക്ക് നീതി കിട്ടിയേ മതിയാവും. ഞങ്ങളെ കുട്ടീനെ ഓൻ കാട്ടിക്കണമെങ്കിൽ അതുപോലെ ഓനെന്നെ ഓന് പോലീസുകാരോ ഇനി നാട്ടു നടപ്പുകാരോ ഇനി കോടതി ഓനെ വെറുതെ വിട്ടാൽ ഞങ്ങൾ വെറുതെ വിടൂല. ഞങ്ങളോനെ പുറത്ത് കിട്ടിയാൽ എന്താ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് അത് ഞങ്ങൾ ഓനെ ചെയ്യും. ഞങ്ങൾക്ക് ഓനെ കിട്ടിയാൽ ഞങ്ങൾ വെറുതെ വിടൂല. ഓനല്ലെങ്കിൽ കോടതി ഓനെ ശിക്ഷിക്കുക. കൊലക്കയറിന് ഓന് വാങ്ങി കൊടുക്കണം. ഇനിയും ഇതുപോലുള്ള ആൾക്കാർ നാട്ടിൽ ഓ ഈ ഒരു കുട്ടീനെ ഉപദ്രവിച്ച് മാറി, ഇനിയും ഇവന് വേറൊരു കുട്ടീനെ ഉപദ്രവിച്ചില്ല നമുക്ക് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പം അത് ഓന് വാങ്ങിക്കൊടുത്തേ പറ്റി മതിയാവൂ. ഓന് നീ ഓന് നീതി കിട്ടരുത്. കിട്ടേണ്ടത് എൻ്റെ ഈ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ രക്തത്തെ പറഞ്ഞതാ. ഇതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം. അതിനുള്ള പണി നിങ്ങൾ ചെയ്യണം. നിങ്ങളൊരു പത്രപ്രവർത്തകരാണെങ്കിൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നീതി ഞങ്ങൾക്ക് വാങ്ങിത്തരണം. ഞങ്ങൾക്കിതിൻ്റെ നീതി കിട്ടിയാൽ മതിയാവൂ. ഇതിനുള്ളിൽ കിടക്കണ ഈ ഒരു വീട് കണ്ടാലറിയാം ആൾക്കാർക്ക് ഇതിനെങ്ങനെ കൊടുക്കണം എന്നുള്ളത്. ഇതിൻ്റെ നേരെ ആരുമില്ല. പോലീസുകാർ വരെ കയ്യൊഴിഞ്ഞു അല്ലേ. എന്തിന് പോലീസുകാർ ഒരു നീതി ഭാഗത്ത് കൂടെ നീങ്ങേണ്ട ആൾക്കാർ ഒരു നീതി ഇല്ലാത്ത ഭാഗത്ത് കൂടെ ഒരു നീങ്ങുന്നത്. ഇവക്ക് നീതി കിട്ടേണ്ട രീതി പോലും നോക്കിയില്ല. അന്ന് ഈ കുട്ടിക്ക് നമുക്ക് സംഭവിക്കൂലല്ലോ. രണ്ടും മൂന്നും പ്രാവശ്യമല്ല ഇത്. ഞങ്ങൾ ഞങ്ങൾ ഞാൻ ഇതിൽ ഇന്ന് വരെ പോലെ പ്രശ്നത്തിൽ ഇടപെട്ടത്. ഇന്നലെ ഞാൻ ആ കുട്ടീനെ കണ്ടേനെ. നമ്മൾ ഇടപെടുമോ ഇല്ലയോ? ആ ജാതി കോലത്തിലാണ് ആ കുട്ടിയെ നമ്മൾ കാണുന്നത്. ഓന് നീതി കൊടുക്കാൻ പാടില്ല. ഓന് കൊലക്കയറ് വാങ്ങിക്കൊടുക്കണം. ഓന് നമുക്ക് അതാ വേണ്ടത്.
നമുക്കുണ്ടായ മാതിരി ഇനി വേറൊരു
നമ്മ ഒരു കുട്ടികൾക്കും ഉണ്ടാവരുത്. നമ്മൾ പേപ്പറിലായിട്ടല്ല നമ്മൾ കാണുന്നത്. പക്ഷെ ഒരു കുട്ടികൾക്കും ഇത് വരാൻ പാടില്ല. ഓനെ കൊണ്ട് ഇനി ഉണ്ടാകരുത്.
രണ്ടര വയസ്സുകാരി ഫാത്തിമ നസ്രീൻ്റെ മരണത്തെ തുടർന്ന് അവരുടെ ബന്ധുക്കൾ നടത്തിയ ഒരു വികാരപ്രകടനമാണ് കണ്ടത്. ഏതായാലും കുട്ടിക്ക് ശരീരത്തിൽ ആകെ നിരവധിയായ മുറിപ്പാടുകളുണ്ട്, പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം കൃത്യമായി വ്യക്തമാവുകയുള്ളൂ. ഏതായാലും കുട്ടിയുടെ പിതാവിൽ നിന്നേറ്റ ക്രൂരമർദ്ദനം ഏറ്റു എന്ന് പിതാവിൽ നിന്ന് ക്രൂരമർദ്ദനം ഏറ്റു എന്നാണ് വീട്ടുകാർ അടക്കം ആണയിട്ട് പറയുന്നത്. അങ്ങനെയെങ്കിൽ പിതാവിന് തക്കതായ നിയമശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. നസ്രീൻ്റെ മാതാവിൻ്റെ വീട്ടിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.